കല്ലുമ്മ പോപ്പിറ്റ് കളിക്കാൻ പോവാ. ഏ അമ്മ പറയണ കളേഴ്സ് ആക്കോ കല്ലുമ്മ? ഏ ബ്ലൂ ബ്ലൂ. അമ്പതോ, എനിക്ക് വയ്യ. Red red okay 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 red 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 red.
Okay okay.
ഇനി യെല്ലോ യെല്ലോ യെല്ലോ. സുന്ദരി കുട്ടിയാണ് കേട്ടാ. ഇനി വയലറ്റ് വയലറ്റ് വയലറ്റ്. അമ്പോ. ഇനി ഗ്രീൻ. അമ്പതോ, നല്ല കുട്ടിയാണ് കേട്ടാ. ഏ ഓറഞ്ചോ? ഓറഞ്ച് കല്ലിന്റെ ഫേവറേറ്റ് കളറ് ഓറഞ്ച്. അയ്യോ, എന്തിനാ നാമല്ലേക്കിന്? സൂപ്പർ ഗേളാണ് കേട്ടാ.
മതി മതി.
ആ മതി മതി മതി. നോക്കി കാണിച്ചെടുത്തേ കാണിച്ചെടുത്ത് ഫുള്ള് വെച്ചു എന്ന് പറഞ്ഞേ.
തുളി.
ഫുള്ള് വെച്ചു കല്ലു, ഫുള്ള് അമർത്തി. അപ്പൊ അപ്പൊ കല്ലു തിന്നണ ബനാനയുടെ കളർ എന്താ?
ലെല്ല്.
യെല്ലോ.
അത് ലെൽ.
അതെയാ? ഏ കല്ലു കല്ലു അപ്പൊ കല്ലുവിന്റെ അച്ഛന്റെ കാറിന്റെ കളർ എന്താ?
ബ്ലൂ.
ബ്ലൂ ആണോ?
അമ്മ ഉപ്പത്തത്.
ആ അമ്മയുടെ ഉടുപ്പിന്റെ കളർ എന്താ? കല്ലു പറ, എന്താ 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 കളറ്?
ബ്ലൂ.
ബ്ലൂ. ബ്ലൂ ചെറുതായിട്ട് ബ്ലൂ ഉണ്ട്. ആ അല്ലെങ്കിൽ അമ്മ പറയാം, വേറെ കളറ് പറയാം അമ്മ. ഏ ഇതിലെ ഇതിലെന്നെ അമ്മ പറയണ കളറ് പറയട്ടാ. ഏ കല്ല് ഇതെന്താ കളറ്? ഇതെന്താ കളറ്?
താഴേക്ക്.
വയലറ്റ്. ഇതെന്താ കളറ് കല്ലുമ്മ? ഇതെന്താ?
ബ്ലൂ.
ബ്ലൂ. ഇതെന്താ കളറ് കല്ലുമ്മ?
യെല്ലോ.
ഇത് ഇത് ഗ്രീന്.
ഗ്രീന്.
ഇതോ?
യെല്ലോ.
ഇതോ?
ഓറഞ്ച്.
ഇതോ?
യെല്ലോ.
ഇത്
നിന്ന്.
ഏ ഇത് ഇത് റേ.
നി.